നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ രാജിവെക്കാനുണ്ടായ കാരണം ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട നടപടികൾ കേന്ദ്ര സർക്കാർ വൈകിപ്പിക്കുന്നത് കൊണ്ട് മാത്രമായിരുന്നില്ല. കേന്ദ്ര സർക്കാരുമായി പൊരുത്തപ്പെടാത്ത നിരവധിയായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ബി ജെ പി നേതൃത്വം അദ്ദേഹത്തിനെ ശാസിക്കുകയും അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി സ്ഥാനമൊഴിയണം, പകരമായി ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ അഭ്യാസം കാണിക്കാതെ പോകുന്നതാണ് നല്ലത്, ആരോഗ്യത്തിന് നല്ലതില്ലെങ്കിൽ തടി കേടാകും എന്ന രീതിയിൽ തിണ്ണമിടുക്ക് കാണിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ വളരെ വ്യക്തമാകുന്നത്. ജഗദീപ് ധൻഖർ ഇപ്പോൾ വളരെയധികം ഒതുങ്ങി വിശ്രമ ജീവിതത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. അദ്ദേഹം ആരോടും കലഹിക്കാൻ പോകുന്നില്ല, പത്രമാധ്യമങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നില്ല, അദ്ദേഹം ഒരു രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ബി ജെ പിക്കെതിരെ നൽകുന്നില്ല. ഭയമാണ്. കാരണം ലോയയുടെ ഗതിയോ അതല്ലെങ്കിൽ മറ്റ് പല നേതാക്കളും സംഘപരിവാരത്തോട് ഏറ്റുമുട്ടിയ പല നേതാക്കളുടെയും അവസാന നാളുകൾ അതിദാരുണമായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആർ എസ് എസിൻ്റെ ഐഡിയോളജിയൊക്കെ അരച്ചു കലക്കി കുടിക്കാൻ ശ്രമിച്ച ജഗദീപ് ധൻഖറിന് ഇത് കൃത്യമായി അറിയാം, എങ്ങനെയാണ് അവരുടെ റിയാക്ഷൻ, ഏതൊക്കെ തരത്തിലായിരിക്കും അവരുടെ പ്രതികരണം, അവരുടെ അജണ്ടകളെ ഒപ്പം നിന്ന് തകർക്കാൻ ശ്രമിച്ചവരെ ആരെയും അവർ വെറുതെ വിടാറില്ല എന്ന തിരിച്ചറിവ് അത് നന്നായി ജഗദീപ് ധൻഖറിനുണ്ട്. സി പി രാധാകൃഷ്ണൻ പുതിയ ഉപരാഷ്ട്രപതിയാകുമ്പോൾ പ്രതിപക്ഷം ഇതേ രീതിയിൽ സ്വരത്തിൽ വരാത്തത് എന്തുകൊണ്ട്? കാരണം സി പി രാധാകൃഷ്ണൻ ഒരു മുഴുവൻ സമയ സംഘപരിവാർ പ്രവർത്തകനാണ്. ഗവർണറായിരുന്നാലും ഉപരാഷ്ട്രപതിയായിരുന്നാലും സി പി രാധാകൃഷ്ണന്റെ നിലവാരം എന്താണെന്നുള്ളത് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ സി പി രാധാകൃഷ്ണനെ ഹാൻഡിൽ ചെയ്യുന്നത് ആ രീതിയിലായിരിക്കില്ല എന്ന് വ്യക്തമായ സൂചനകൾ നൽകപ്പെടുകയാണ്. നമുക്കറിയാം, പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം സീറ്റുകൾ ഉണ്ടായിട്ടും, അതായത് ഏത് രീതിയിലും അട്ടിമറിക്ക് സ്കോപ്പുള്ള രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ നിൽപ്പ്. ഒറ്റക്കെട്ടായി നിന്നാൽ ഭരണത്തെ വരെ അട്ടിമറിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായിട്ടും പ്രതിപക്ഷത്തിന് അത് ഒട്ടും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട്? അവിടെയാണ് ഭരണത്തിൽ ഇരുന്നു കൊണ്ട് ബി ജെ പി വലിയ തോതിൽ കോർപ്പറേറ്റുകളുടെ സഹായത്തോടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നതിൻ്റെ ടാക്ടിക്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നത്. കോർപ്പറേറ്റ് നയങ്ങൾ എല്ലാ രീതിയിലും അവരുടെ നികുതി എഴുതി തള്ളുന്ന അവർക്ക് പ്രിയങ്കരിയായ നിർമ്മലയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നിർമ്മലയെ മാറ്റണമെന്ന് ഗഡ്കരിയാണ് പറഞ്ഞത്. പക്ഷേ കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം നിർമ്മല സീതാരാമനാണ് അവർക്ക് വേണ്ടപ്പെട്ട ആൾ. സെബി ചെയർപേഴ്സണായിരുന്ന മാധവി പുരി ബുച്ചിനെ പോലെ വിനയാന്വിതനായി എല്ലാ തരത്തിലും അവരുടെ എല്ലാ ചെയ്തികൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു പങ്ക് കച്ചവടക്കാരി എന്ന രീതിയിലാണ് അവർ കാണുന്നത്. അതിനുള്ള കൃത്യമായ അർഹതയ്ക്കൊത്ത രീതിയിലുള്ള മറുപടിയാണ് നിർമ്മലയ്ക്ക് കൊടുക്കുന്നത്. തനിക്ക് മത്സരിക്കാൻ പണമില്ല, അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ല എന്നാണ് നിർമ്മല പറഞ്ഞത്. നിർമ്മലയ്ക്ക് മത്സരിക്കാൻ പണമില്ലെന്ന് പറഞ്ഞാൽ ചിരിക്കുക അല്ലാതെ എന്താണ് ചെയ്യുക? ബി ജെ പിയെ പോലൊരു പാർട്ടി ഒരു കാൻഡിഡേറ്റിനെ നിർത്തുമ്പോൾ ആ കാൻഡിഡേറ്റിന്റെ പണമോ ബാക്ക്ഗ്രൗണ്ടോ നോക്കിയാണോ ബി ജെ പി നിർത്തുന്നത്? വളരെ വ്യക്തമായി തന്നെ പറയട്ടെ, നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ മത്സരിക്കാതെ തന്നെ അവർക്ക് ക്യാബിനറ്റ് റാങ്ക് ഉറപ്പായിരുന്നു എന്നുള്ളത് ഉറപ്പിച്ച് കൊടുത്തത് കോർപ്പറേറ്റുകളാണ്. കാരണം എന്താണ്? വലിയ തട്ടിപ്പ് നടത്തിയിട്ടിരിക്കുകയാണ്. റിസർവ് ബാങ്ക് ഗവർണറുടെയും എല്ലാവരുടെയും കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സി പി രാധാകൃഷ്ണൻ രാജ്യസഭയുടെ അധ്യക്ഷനായതിനു ശേഷം വീണ്ടും പിൻവാതിൽ കൂടി പല ബില്ലുകളും പാസ്സാക്കിയെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ.